ചേർപ്പുങ്കലുള്ള ബിഷപ്പ് വയലിൽ മെമ്മോറിയൽ ഹോളി ക്രോസ് കോളേജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് സ്ഥാപിതമാകുന്നത്. കേരളത്തിലെ ആദ്യത്തെ സ്വാശ്രയ കോളേജുകളിൽപ്പെടുന്ന കോട്ടയം ജില്ലയിലെ മികവാർന്ന കോളേജാണ് V B M Holy Cross College. Pala രൂപതയിലെ ആദ്യത്തെ അഭിവന്ദ്യ പിതാവായിരുന്ന വയലിപ്പിതാവിൻ്റെ നാമത്തിലാണ് ഈ കോളേജ് സ്ഥാപിതമായത്. ചേർപ്പുങ്കൽ പള്ളി കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രവുമാണല്ലോ. അതുകൊണ്ടാണ് ഹോളി ക്രോസ് എന്ന പേരും കോളേജിന് ലഭിക്കുന്നത്. അഭിവന്ദ്യ വയലിൽ പിതാവിൻ്റെയും ഉണ്ണീശോയുടെയും നാമധേയത്തിലാണ് ഈ കോളേജ് ഇന്ന് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഒരു കമ്പ്യൂട്ടർ കോളേജ് എന്ന് വി ബി എം കോളേജിനെ നമുക്ക് വിശേഷിപ്പിക്കുവാനായിട്ട് കഴിയും. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവാർന്ന രീതിയിൽ പ്രവർത്തിക്കുവാനായിട്ട് ഈ കലാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സന്തോഷത്തോടു കൂടി ഓർമ്മിക്കുകയാണ്. നൂതനമായ പ്രോഗ്രാമുകൾ തുടങ്ങുവാനും നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നത് ഉണ്ണീശോയുടെ പ്രത്യേകമായ അനുഗ്രഹം കൊണ്ടാണ്. ഈ വർഷം മുതൽ ഈ കോളേജിലെ നൂതനമായ പല മാറ്റങ്ങളും വന്നു ചേർന്നിട്ടുണ്ട്. വിദേശ രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ ക്രമത്തിന് ഞങ്ങൾ തുടക്കം കുറിച്ചു കഴിഞ്ഞു. രാവിലെ ക്ലാസ്, ഉച്ച കഴിഞ്ഞ് പാർട്ട് ടൈം ജോലി എന്ന ഒരു പുതിയ പദ്ധതി കുട്ടികൾക്ക് ആകർഷകമായി തോന്നിയിട്ടുണ്ട്. അതുപോലെ ഉച്ച കഴിഞ്ഞുള്ള സമയം സിലബസിലില്ലാത്ത മറ്റ് കാര്യങ്ങൾ പഠിക്കുവാനും വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് German, French, I L T S, O E T തുടങ്ങിയ ഭാഷ പഠിക്കുന്നതിനുമൊക്കെ സൗകര്യം കൊടുക്കുകയാണ്. കോളേജിലെ പ്രധാനമായും ഞങ്ങൾ നടത്തുന്ന programme B C A, B S W, M S W, B Com, B A visual communication, B A animation, M S C actuarial science തുടങ്ങിയ പ്രോഗ്രാമുകളാണ് ഈ കോളേജിൽ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കുട്ടികളുടെ സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയും ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയും ബ്ലൂം ബ്ലൂമുമായി ചേർന്ന് ബി ഹബ്ബ് ഞങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഇവിടെ തന്നെ അവരുടെ കഴിവുകൾ കണ്ടെത്താനും വികസിപ്പിക്കുവാനും അതിൽ പരിശീലനം നേടുവാനും സമ്പാദിക്കുവാനുമുള്ള അവസരം ബി ഹബ്ബ് വഴിയായി കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. നല്ല catholic സംസ്കാരത്തിൽ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുവാനായിട്ട് മാനേജ്മെൻറ്റ് പ്രത്യേകം ശ്രദ്ധ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ശാന്തമായ രീതിയിൽ പഠിക്കുവാനും ദൈവോന്മുഖമായി വളരുവാനുമുള്ള ഒരു അന്തരീക്ഷമാണ് മീനച്ചിലാറിൻ്റെ തീരത്ത് ഹോളി ക്രോസ് ചർച്ചിൻ്റെ അടുക്കൽ ഈ കോളേജിലൂടെ കുട്ടികൾക്ക് ലഭിക്കുന്നത്.
ദൈവം ഉണ്ടോ ഇല്ലയോ? Does God really exist?
പ്രപഞ്ചം സൃഷ്ടിച്ച ദൈവം എങ്ങനെ ഉത്ഭവിച്ചു? നമ്മുടെ സൃഷ്ടാവ് എങ്ങനെയാണ് ഉത്ഭവിച്ചത്?
അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ചോദ്യങ്ങളിലൂടെയാണ് അവൻ ദൈവത്തെ മനുഷ്യനെ കണ്ടെത്താൻ പറ്റുക. തീർച്ചയായിട്ടും കണ്ടെത്താൻ പറ്റും. ഇങ്ങനെ ചോദിച്ചും ആലോചിച്ചും ചിന്തിച്ചും വന്നു കഴിയുമ്പോൾ ഇതൊരു ഫീലിംഗ് ആണ്. ആ ഫീലിങ്ങിൻ്റെ ഫലം എന്ന് പറയുന്നത് എക്സ്പീരിയൻഷ്യൽ നോളജാണ്. ആ എക്സ്പീരിയൻസിൽ നിന്നും ദൈവത്തെ അനുഭവിച്ചറിയാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലൂടെ നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കയ്യിൽ നമുക്ക് ഒട്ടും കിട്ടാത്തൊരു കാര്യം എന്ന് പറയുന്നത് ദൈവാനുഭവമാണ്. മറിച്ച് നമ്മൾ ദൈവത്തെ ആ, അറിയണമെങ്കിൽ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുക്കണം. ഇസ്രായേൽ ജനം മോശ പറഞ്ഞപ്പോൾ അവരോട് പോകാൻ കാണിച്ചൊരു എഫേർട്ടിനാണ് ദൈവം അവർക്ക് കാനാൻ ദേശം കൊടുത്തത്. ഫിലോസഫിക്കാരെന്ന് പറയും ദൈവ ദൈവം എന്ന് പറയുന്നത് ഓംനി പ്രസന്റ് ആണ്, ഓംനി പൊട്ടൻ്റ് ആണ്, ഓംനിഷ്യൻ്റ് ആണ്. അതായത് ദൈവം എല്ലായിടത്തും ഉണ്ട്, സർവ്വവ്യാപിയാണ്. നമുക്കത് അനുഭവിക്കാൻ സാധിക്കും. പക്ഷെ അനുഭവിക്കാൻ സാധിക്കണമെങ്കിൽ ഇസ്രായേൽ ജനം കാണിച്ചോളൂ നമ്മളൊരു എഫേർട്ട് എടുക്കണം.
ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങൾക്കെല്ലാം തന്നെ ഒരുപാട് സ്നേഹമുള്ള ഒരു വിദേശ വനിതയുണ്ട്, മദർ തെരേസ. മദർ തെരേസയിലെ സ്നേഹം കൽക്കട്ടയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ അവർക്ക് ദൈവമുണ്ട് എന്ന് മദർ തെരേസ കുത്തിയിരുത്തി പഠിപ്പിക്കേണ്ട കാര്യം വന്നില്ല. ഒരു ദൈവത്തിൻ്റെ സ്നേഹമാണ് മദർ തെരേസ ഞങ്ങൾക്ക് തരുന്നതെന്ന് അവർ തിരിച്ചറിഞ്ഞു. ജീവിതത്തിലും ഒറ്റപ്പെടുമ്പോഴും ഉപദേശങ്ങൾ കേട്ട് മടുക്കുമ്പോഴും നിങ്ങളെ നിങ്ങളായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമ്പോഴും രഹസ്യത്തിൽ സ്വകാര്യത്തിൽ ഒന്ന് ചോദിച്ചു നോക്ക്, ദൈവമേ നീ ഇരിപ്പുണ്ടോ, എവിടെയെങ്കിലും ഉണ്ടോ? ആകാശത്തിൻ്റെ ചെരുവിൽ മേഘങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നൊരു ദൈവമുണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്ക്, എനിക്കൊന്ന് പറഞ്ഞതാ, ഏ എൻ്റെ ഈ കഷ്ടപ്പാടുകളൊക്കെ ഞാൻ എവിടെ ചെന്ന് പറയുന്നൊക്കെ ഹൃദയത്തിൽ നിന്നൊന്ന് ചോദിച്ചു നോക്കിയാൽ ഉത്തരം കിട്ടും, യാതൊരു സംശയവുമില്ല.
ആ, ദൈവത്തെ വിശ്വസിക്കാം, പക്ഷേ അമിതമായിട്ട് വിശ്വസിക്കരുത്. കാരണം ആ, ഞാനൊരു സിനിമയിൽ കണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ട്രാൻസ് എന്ന് പറഞ്ഞൊരു മൂവിയിൽ, ഞാൻ മൂവിയുടെ എക്സാമ്പിളായിട്ട് പറയുന്നുള്ളൂ. അപ്പം അത് നടന്ന കാര്യമായിരിക്കും, അല്ലെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അവർ ആ മൂവിയിൽ അത് കാണിക്കുന്നത്. അപ്പം ആ മൂവിയിൽ ഒരു ആ, അച്ഛൻ അവൻ്റെ മോൾക്ക്, ആ, ആളുടെ മോൾക്ക് എന്തോ വയ്യാഴിക വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് പകരം പ്രാർത്ഥിക്കാൻ കൊണ്ടുപോയാൽ രോഗം മാറും എന്ന് പറഞ്ഞ് ആ, ആ കൊച്ചിൻ്റെ ജീവൻ ഇല്ലാതാക്കുന്ന ഒരു സീൻ നമ്മൾ കണ്ടു. അപ്പം ആ, നമുക്ക് രോഗം വന്നാൽ ചികിത്സിക്കണം, നമുക്ക് ആ, ദൈവത്തിൽ വിശ്വസിക്കാം, എല്ലാം വേണം. പക്ഷേ നമ്മൾ സയൻസിലും വിശ്വസിക്കണം. എല്ലാം നമ്മൾ അങ്ങോട്ട് വിശ്വസിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ജീവിതം കൈവിട്ട് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് നമുക്ക് തെറ്റ് പറ്റിപ്പോയെന്ന്. അപ്പം വിശ്വാസമുള്ളവർ ദൈവത്തെ വിശ്വസിക്കുക, ആ, അതുപോലെ തന്നെ നമ്മൾ സയൻസിലും വിശ്വസിക്കുക. എല്ലാത്തിനും അതിൻ്റേതായ വഴികളുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാനാണ് എൻ്റെ അഭിപ്രായം. ഞാനും അതാണ് ഫോളോ ചെയ്യുന്നത്.
Thank you Sooraj.
അപ്പോൾ സൂരജ് പറഞ്ഞത് ഞാനും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അസുഖം വന്നു കഴിഞ്ഞാൽ അല്ലേ, പ്രാർത്ഥിക്കാൻ കൊണ്ടു പോകണോ അതോ ഡോക്ടറെ കാണണോ എന്നൊക്കെയുള്ളത്, അതൊക്കെ എല്ലാവരും ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെല്ലാം കൃത്യമായ ഉത്തരങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ബൈബിളുമായിട്ട് റിലേറ്റ് ചെയ്താൽ സൂരജെ, ബൈബിളിലെ സുവിശേഷം എഴുതിയിരിക്കുന്ന ലൂക്ക ഒരു ഡോക്ടറായിരുന്നു. As a doctor. വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നത് വൈദ്യനെ മാനിക്കണമെന്നാണ്, വൈദ്യൻ പറയുന്നത് കേൾക്കണമെന്നാണ്. എന്നാൽ അതോടൊപ്പം തന്നെ സൂരജ് പറഞ്ഞ പോലെ തന്നെ അത് മാത്രമല്ല, വൈദ്യന്മാർ കേരളത്തിലും ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള ഡോക്ടേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ അവരെ എത്ര ആശ്രയിച്ചാലും അവസാനം അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ചെയ്യാനുള്ളതെല്ലാം ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു, ഇനി പ്രാർത്ഥിച്ചോളൂ. കണ്ടോ? അപ്പോൾ എന്താണ്? മരുന്ന് കഴിക്കേണ്ടടുത്ത് മരുന്ന് കഴിക്കണം, വൈദ്യൻ്റെ സഹായം തേടേണ്ടടുത്ത് വൈദ്യൻ്റെ സഹായം തേടണം. ഈ മരുന്ന് സൃഷ്ടിച്ചത് ദൈവം തന്നെയാണ്, ഒരാളെ ഡോക്ടറാക്കുന്നതും ദൈവം തന്നെയാണ്. അത് നിഷേധിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ദൈവം മനുഷ്യന് വിവേകം നൽകിയിട്ടുണ്ട്. ആ വിവേകത്തിൻ്റെ ഭാഗമായിട്ട് മരുന്ന് കഴിക്കേണ്ടതെന്ന് പറഞ്ഞില്ല, മരുന്ന് കഴിക്കണം. പക്ഷെ മരുന്ന് കഴിക്കുമ്പോഴും ആ മരുന്ന് നൽകിയ ദൈവത്തിൻ്റെ ഒരു സ്നേഹത്തിനും കരുണയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ആ മരുന്ന് സ്വീകരിക്കാം, ആ ഡോക്ടറെ മാനിക്കാം. അതല്ലാതെ മണ്ടത്തരം കാണിക്കാൻ പാടില്ല. പക്ഷേ ഇതിങ്ങനെ പല അബദ്ധ ധാരണകളും അബദ്ധ ചിന്തകളൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിൽ നടക്കുന്നത് കൊണ്ടാണ് അത് ആ സിനിമയിൽ വന്നതും. ഒരു സിനിമയിലൊരു കാര്യം വരുമ്പോൾ ആ നാട്ടിൽ അതൊക്കെ എവിടേക്കോ നടക്കുന്നത് കൊണ്ട് തന്നെയാണ് അതങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം വരുമ്പോൾ നമ്മൾ എന്താണ് തിരിച്ചറിവുണ്ടാകുക? നമ്മൾ വിവേകമുള്ളവരായിട്ട് ഇരിക്കണം. ലോകത്തിൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ എല്ലാ കാലത്തും നന്മയും തിന്മയുമുണ്ട്, എല്ലാ കാലത്തും സത്യസന്ധതയും തട്ടിപ്പുമുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ധാരാളം തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്നാണ് കരുതുക. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഈ തട്ടിപ്പുകളെ വേർതിരിച്ചറിയാനുള്ള വിവേകത്തിലേക്ക് നാം നയിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ നയിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ നമുക്ക് വിവേകം വേണം. വിവേകം വേണമെങ്കിൽ എന്ത് ചെയ്യും? ജ്ഞാനം ലഭിക്കണമെങ്കിൽ അതും ഈശോയോട് തന്നെ ചോദിക്കേണ്ടി വരും. കാരണം എന്താന്ന് പറഞ്ഞാൽ ജ്ഞാനം ഒഴുകി ഇറങ്ങി വരുന്ന ഒരു വഴിയുണ്ട്. അറിവും ജ്ഞാനവും രണ്ടും രണ്ടാണ്. ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളെല്ലാം ആദ്യം എടുക്കുന്ന ക്ലാസ്സിൽ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും ഏത് തരത്തിലുള്ള ഗ്രൂപ്പിനാണ് ക്ലാസ് എടുക്കുന്നതെങ്കിലും ആദ്യം പറഞ്ഞു കൊടുക്കാനൊരു പ്രേരണ ഈശോ നൽകിയിരിക്കുന്നത് ഇതാണ്: ജ്ഞാനവും അറിവും രണ്ടും രണ്ടാണ്. അറിവ് നമുക്ക് സ്കൂളിൽ പോയാൽ കിട്ടും, കോളേജിൽ പോയാൽ കിട്ടും, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടും, പലതരത്തിലുള്ള സെമിനാറുകൾ, വെബിനാറുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, കൗൺസിലിങ്ങുകൾ പല രീതികളിൽ കിട്ടും. ജ്ഞാനം നൽകാൻ സാധിക്കുക ദൈവത്തിനാണ്. അത് ദൈവം എങ്ങനെയാണ് തരിക? ദൈവം ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് ഇന്നാ ഒന്നര കിലോ ജ്ഞാനം പിടിച്ചോ, അങ്ങനെയല്ല ദൈവം തരിക. ദൈവം അത് നമുക്ക് തരുന്നത്, അത് നമ്മളിലേക്ക് ഒഴുകി ഇറങ്ങി വരുന്നത് ഒന്നാമത്തെ റോൾ എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കളിലൂടെയാണ്. മാതാപിതാക്കളിലൂടെയാണ് നമുക്ക് ജ്ഞാനം ലഭിക്കുക. നമ്മുടെ പല ചോദ്യങ്ങളും അവരോട് ചോദിച്ചാൽ അവർക്ക് പറയാൻ പറ്റും. കാരണം നിങ്ങളുടെ ഈ പ്രായം കഴിഞ്ഞാണ് അവരോട് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളൊരു ടൂറ് പോകുമ്പോൾ ചോദിക്കുന്നത് മോളെ പോണോ എന്ന് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളൊരു ഡി ജെ വെക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന അമ്മമാർക്കൊരു അസ്വസ്ഥത വരുന്നതിൻ്റെ കാര്യം അതാണ്. എൻ്റെ പെങ്കൊച്ചല്ല കിടന്ന് തുള്ളുന്നതെന്നൊക്കെ അവർക്കൊരു വിഷമം വരുന്നതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ ജ്ഞാനം ലഭിക്കേണ്ട ഒരു വഴിയിലൂടെ സൂരജ് പറഞ്ഞ കാര്യത്തിലേക്ക് നമുക്ക് എത്താം. ജ്ഞാനമുണ്ടെങ്കിൽ ഈ തട്ടിപ്പ് ഏതാ, റിയൽ ഏതാ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ജ്ഞാനം നമുക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് മാതാപിതാക്കളാണ്. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് നിങ്ങളുടെ സഹോദരങ്ങൾ വഴിയാണ്. സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവായി അമ്മയുടെ ഗർഭപാത്രം ഷെയർ ചെയ്ത രക്തബന്ധത്തിലുള്ള ഒരു വലിയ സാഹോദര്യമുണ്ട്. ഇപ്പോൾ പലരും പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്, പെൺപിള്ളേരെ കാണുമ്പോൾ ചില ആൺപിള്ളേർ പറയും, നിന്നെ ഞാൻ എൻ്റെ സ്വന്തം സഹോദരിയെ പോലെയാണ് കാണുന്നതെന്നൊക്കെ പറയും. എനിക്ക് തോന്നുന്നില്ല എല്ലാവരും അങ്ങനെയാണോ കാണുന്നതെന്ന്. അങ്ങനെയാണ് കാണുന്നതെങ്കിൽ ഇവിടെ ഇത്രയധികം സിറ്റുവേഷൻഷിപ്പും ഇത്രയധികം ബെസ്റ്റുമാരും ഒക്കെ ഉണ്ടാവുമോ? എനിക്കറിയില്ല. ഞാൻ സൂരജിനോട് ചേർന്ന് റിയാലിറ്റിയിലേക്ക് എത്തി നിൽക്കുകയാണ്. രണ്ടാമത്തെ വഴി സ്വന്തം സഹോദരങ്ങൾ. മൂന്നാമത്തെ വഴി എന്ന് പറയുന്നത് ഞാനൊരു അധ്യാപകനായതുകൊണ്ട് പറയുന്നതല്ല, നല്ല ഗുരുനാഥന്മാരാണ്. നല്ല ഗുരുനാഥന്മാർ, അവരിലൂടെ ജ്ഞാനം ഒഴുകി ഇറങ്ങി വരും. അത് ഇൻറ്റേർണൽ മാർക്കിൻ്റെയും പ്രസൻറ്റേഷൻ്റെയും പശ്ചാത്തലത്തിലൂടെയല്ല, അത് സ്നേഹത്തിൻ്റെയും പറയുന്ന കാര്യങ്ങൾ അധ്യാപകൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അത്തരം അധ്യാപകരിൽ നിന്ന് ജ്ഞാനം ഒഴുകി ഇറങ്ങി വരും. എത്ര കാലം കഴിഞ്ഞാലും ഞാൻ ഓർക്കുകയാണ്, എൻ്റെ ഞാൻ കോളേജിലും പ്ലസ് ടുവിനൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള എൻ്റെ അന്നത്തെ കുസൃതികളുടെയൊക്കെ റേഞ്ചും ഡിഗ്രിയൊക്കെ വെച്ച് എന്നോട് ഒരുപാട് ക്ഷമിച്ച് എന്നെ ഒരുപാട് സ്നേഹിച്ച് നല്ലത് പറഞ്ഞു തന്ന ഒരുപാട് ടീച്ചേഴ്സുണ്ട്. അപ്പോൾ മൂന്നാമത്തെ വഴിയാണ് ടീച്ചേഴ്സ്. നാലാമത്തെ വഴി എന്ന് പറയുന്നത് നല്ല സുഹൃത്ത്. ആരാണ് നല്ല ഫ്രണ്ട്? വിഷയത്തിൽ നിന്ന് വഴിമാറി പോകുന്നതല്ല തെരേസ, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഫാബിയോ, ആരാണ് നല്ല ഫ്രണ്ട് നിൻ്റെ അഭിപ്രായത്തിൽ? ദൈവം അവിടെ നിൽക്കട്ടെ, യുക്തിവാദം അവിടെ നിൽക്കട്ടെ, my question is, ആരാണ് നല്ല ഫ്രണ്ട്?
എൻ്റെ പേര് ഫാബിയോ. നമുക്കറിയാം, ഇപ്പോൾ ഒരു കോളേജിൽ ചെന്ന് നമ്മളിപ്പോൾ അഡ്മിഷൻ എടുത്തു. അപ്പം നമ്മളിപ്പം ആദ്യം കാണുന്ന രണ്ട് മൂന്ന് പേരായിട്ട് നമ്മളിപ്പോൾ കൂട്ടുകൂടുവാണ്. അപ്പം ഈ കൂട്ടുകൂടിയിട്ട് നമ്മൾ രണ്ടാഴ്ച കഴിയുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത്, ഇപ്പം നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നമ്മൾ ഒരാളെ മനസ്സിൽ നമ്മൾ ഇമാജിൻ ചെയ്യും. ആ ഒരാൾ കള്ളത്തരം, അതായത് എന്തേലും ചെയ്യരുത്, സമൂഹത്തിൽ ചെയ്യാൻ പാടില്ലാത്ത എന്തേലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മളതിന് കൂട്ടു നിൽക്കുകയല്ല വേണ്ടത്. ഇതിപ്പോൾ നമ്മുടെ കേസിൽ തന്നെ നോക്കുകയാണെങ്കിലും നമുക്കറിയാം, നമ്മളിപ്പോൾ എന്തേലും ഒരു തെറ്റോ ചെയ്യാൻ പാടില്ല, അത് നമ്മളറിയാതെ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു കാര്യത്തിന് നമ്മോടൊപ്പം കൂട്ടു നിൽക്കുന്ന ഒരാൾ ഒരിക്കലും ഒരു നല്ല സുഹൃത്തായിരിക്കുകയില്ല. അതിന് ഉപരിയായി ഇപ്പം നമ്മളിപ്പോൾ ഒരു തെറ്റ് ചെയ്യുവാണ്, അതിന് നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കുന്നു. ചിലപ്പോൾ നമ്മൾ ഉടക്കാൻ സാധ്യതയുണ്ട്. എന്നാലും നമ്മളെ ഏറ്റവും സ്നേഹത്തോടെ നമ്മളോട് ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള ഒരു ചെറിയ കാര്യം തെറ്റായിട്ട് ഇപ്പം നമ്മുടെ സുഹൃത്തിന് തോന്നി, ആ തോന്നിയ കാര്യം നമ്മളോടത് ഏറ്റു പറയുന്ന ഒരു വ്യക്തിയാണ് ഏറ്റവും നല്ല സുഹൃത്തായിട്ട് ഞാൻ കണക്കാക്കുന്നത്.
അങ്ങനെയെങ്കിൽ ഫാബിയോ, നമുക്കതിനെ ഇങ്ങനെ ചുരുക്കാം. ഒരു ഒന്ന് മൗൾഡ് ചെയ്യാൻ, ഒരു തെറ്റ് തിരുത്താനും ഒരു നന്മയിലേക്ക് നയിക്കാനും, ആ സൗഹൃദം നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, നീ ചെയ്യുന്നതൊന്നും ശരിയല്ല ഫാബിയോ, നിൻ്റെ ഈ പോക്ക് ശരിയല്ല എന്ന് നിൻ്റെ കൂടെ നിന്ന് നിനക്ക് പറഞ്ഞു തരുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്.
യഥാർത്ഥ സുഹൃത്ത്.
ഓക്കെ, ഇനി ഇരിക്കൂ ഫാബിയോ. അതാണ് യഥാർത്ഥ സുഹൃത്തെങ്കിൽ അത്തരം സുഹൃത്തുക്കളെ നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ? എളുപ്പമാണോ? എളുപ്പമാണോ ബുദ്ധിമുട്ടാണോ? എപ്പോഴും തിരുത്തുന്ന ഒരു ഫ്രണ്ടിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ആ, അജിൻ കൈപൊക്കുന്നു. തെരേസ.
ആ, ഫാബി പറഞ്ഞു അരുതെന്ന് പറയുന്ന ഒരു കൂട്ടുകാരനാണ് എപ്പോഴും നമുക്ക് ആ, ഭാവിയിൽ വളർച്ചയ്ക്ക് നല്ലതെന്ന് പറയുന്നത്. നമ്മളിപ്പം ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകൾ എടുക്കുവാണെങ്കിൽ അതിൽ കൂടുതലും അരുതെന്നുള്ളതാണ് അവസാനിക്കുന്നത്. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷി പറയരുത്, അന്യൻ്റെ ഭാര്യ മോഹിക്കരുത്, അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത്, എല്ലാത്തിൻ്റെ അവസാനം അരുത് എന്നുള്ളതാണ്. പറഞ്ഞ ദൈവം എല്ലാം അരുതെന്നുള്ളതല്ല bible ഇൽ പറയുന്നതല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ മനുഷ്യന് ബേസിക്കായിട്ട് ദൈവം കൊടുത്ത കൽപ്പനയിൽ ഏറ്റവും കൂടുതലും ദൈവം അവസാനിപ്പിക്കുന്നത് അരുത് എന്നുള്ളതാണ്. അതൊരു കെയറിങ്ങിൻ്റെ ഭാവമാണ്. നീ അത് ചെയ്യണ്ട, നിനക്കത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞൊരു കെയറിങ്ങിൻ്റെ ഭാവമാണ്. അപ്പം അങ്ങനെയുള്ള ഫ്രണ്ട്സിനെ ടോളറേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് സാറ് ചോദിച്ചത്. അത് നമുക്ക് രണ്ട് രീതിയിൽ ടോളറേറ്റ് ചെയ്യാം. ഒന്ന്, നമ്മുടെ ഏഹ്, നമ്മളിപ്പോൾ ചെയ്യുന്നൊരു കാര്യം മോശമെന്നുണ്ടെങ്കിൽ നമുക്കവനെ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റും, അതുപോലെ റാഷായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റും. അങ്ങനെ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു സുഹൃത്തിനെ സംബന്ധിച്ച് അവനൊരിക്കലും നമുക്കവനെ ടോളറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് കാണുകയല്ല. അവനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കി അവൻ്റെ കാര്യങ്ങൾ അവനെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് നീ ഇത് ചെയ്യുന്ന തെറ്റാണ്, സമൂഹം തെറ്റായിട്ട് കാണുന്നതാണ്, നിനക്കാ തെറ്റ് പറ്റിപ്പോയി, അതിൽ നിന്ന് മാറുക എന്നുള്ളതാണ്. അവനെ ബ്ലെയിം ചെയ്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നമ്മളെ പിന്നെ ഒരിക്കലും ടോളറേറ്റ് ചെയ്യുകയില്ല. അവൻ നമ്മളത് ആ, തള്ളി മാറ്റാനേ നോക്കത്തുള്ളൂ. വീണ്ടും അവൻ ആ സുഹൃത്ത് ബന്ധത്തിലേക്ക് പിന്നെ പോകത്തേ ഉള്ളൂ. അതേസമയം ബ്ലെയിം ചെയ്യാതെ സ്നേഹത്തോടെ, അന്ന് ദൈവം സ്നേഹമെന്ന് പറഞ്ഞ പോലെ ആ സ്നേഹത്തിൻ്റെ കരുതൽ, ദൈവം നൽകുന്ന ആ സ്നേഹത്തിൻ്റെ കരുതലും കെയറിങ്ങും ഒക്കെ വെച്ച് നമ്മൾ സുഹൃത്തിന് അഡ്വൈസ് കൊടുക്കുകയാണ്, നീ അത് ചെയ്യരുതെന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരിക്കലും ആ സൗഹൃദം ആ, തകർന്നു പോകത്തില്ല. അത് മുന്നോട്ട് കൂടുതലും ശക്തി പ്രാപിച്ച് ദൃഢമായിട്ട് പോകത്തേ ഉള്ളൂ. അതാണ് എൻ്റെ അഭിപ്രായം.
അതാണ് അജിൻ്റെ അഭിപ്രായം. ഈ അജിൻ്റെ അഭിപ്രായം എന്താ, നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്ന് മനസ്സിലായത്? അജിൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ആ, ഹേമ, എന്താണ് അജിൻ പറഞ്ഞത് ശ്രദ്ധിച്ചായിരുന്നോ? ഹേമയ്ക്ക് മൈക്കൊന്ന് കൊടുക്കൂ. പറയൂ ഹേമ, ഒരു വനിതയുടെ ഒരു അഭിപ്രായമൊക്കെ ഉണ്ടാവട്ടെ.
ചേട്ടൻ പറഞ്ഞോട് ഞാൻ യോജിക്കുന്നുണ്ട്.
കാരണം
കാരണം നമ്മളെ നല്ല രീതിയിൽ പറഞ്ഞ് തിരുത്തുവാണെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ ആ കൂട്ടിൽ നിൽക്കും.
അതെ അല്ലേ?
നമ്മളിപ്പം വഴക്കു പറഞ്ഞ് ബ്ലെയിം ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ ഒരിക്കലും അവരോട് പോകത്തില്ല. ഇപ്പം ഞാനും അക്സയും തമ്മിൽ കൂട്ടാന്ന് വിചാരിക്കുക. അപ്പോഴത്തേക്കും അവളിപ്പോൾ ഒരു തെറ്റ് ചെയ്തപ്പോൾ ഞാൻ അവളോട് ദേഷ്യപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവൾ പിന്നെ ഒരിക്കലും എന്നോട് ആ കാര്യം വന്ന് ഷെയർ ചെയ്യത്തില്ലായിരിക്കും. അപ്പം ഞാൻ നല്ല രീതിയിലാണ് പറഞ്ഞു കൊടുക്കുന്നത്, അവൾക്ക് നല്ല രീതിയിലാണ് മനസ്സിലായത് എന്നുണ്ടെങ്കിൽ അവൾ പിന്നെയും പിന്നെയും കാര്യങ്ങൾ എന്നോടൊന്ന് പറയും. ഞാനപ്പം നല്ല രീതിയിൽ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ നല്ല രീതിയിൽ ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങ് മുന്നോട്ട് പോകും.
ഓക്കെ, അങ്ങനെയെങ്കിൽ അജിൻ പറഞ്ഞ അഭിപ്രായത്തിൽ നമുക്ക് തുടങ്ങാം. പത്ത് കൽപ്പനകളിലെല്ലാം അരുത് അരുത് എന്നാണ് പറയുന്നതെന്ന് അജിൻ പറഞ്ഞിരുന്നു. ആ പത്ത് കൽപ്പനകൾ കഴിഞ്ഞിട്ട് ഇതെല്ലാം ഈ രണ്ട് കാര്യങ്ങൾ സംഗ്രഹിക്കാം. അതിൽ പറഞ്ഞിരിക്കുന്നത് നീ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നാണ്. സ്നേഹിക്കുക എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കൽപ്പന എന്നാണ് പറയുന്നത്. ഇനി ആ സ്നേഹം എന്ന് പറയുന്ന അത്യപൂർവമായ വിസ്മയകരമായ അനുഭവിക്കാൻ മാത്രം പറ്റുന്ന ആ കാര്യം ഒരു വ്യക്തിക്ക് കൊടുക്കുന്നത് പല രീതിയിലായിരിക്കും. ഒരു ഉദാഹരണത്തിന് രണ്ടര വയസ്സുള്ള കൊച്ച് കത്തിച്ച് വെച്ചിരിക്കുന്ന മെഴുകുതിരി കൊണ്ടുപോയി വിരൽ വെക്കാൻ പോകുമ്പം അവനോട് മോനെ കുട്ട അത് തീയാണെന്നൊക്കെ പറഞ്ഞ് അവനനുസരിച്ചല്ല എന്ത് ചെയ്യും? ഒരു ചെറിയ തല്ല് കൊടുക്കും അല്ലേ? ഒരു ചെറിയ കിഴുക്ക് കൊടുക്കും അല്ലേ? ഈ പയ്യൻ വളർന്ന് വലുതായി അവൻ കോളേജിൽ പോകാൻ തുടങ്ങുമ്പോൾ അവൻ്റെ അപ്പനും അമ്മയും പറഞ്ഞു കൊടുക്കും, കോളേജിൽ പോകുമ്പോൾ ഒരു ഇച്ചിരി ശ്രദ്ധിക്കണം, പഴയ കാലമല്ല, ഒരുപാട് പേര് സ്റ്റെപ്പ് എടുക്കുന്ന, സ്ഥിരമായി കൂൾ എടുക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്, മോനെ അതൊന്നും ചെയ്യരുത്, ഏ അങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പം അതിൻ്റെ രീതി മാറി. ഇനി ആ പയ്യൻ വിവാഹം കഴിച്ചു കഴിയുമ്പം അവനോടുള്ള അപ്രോച്ച് മാറി. അപ്പം സ്നേഹം മൂന്ന് ഡയമെൻഷനിലായിട്ട് മാറുകയാണ്. ഓക്കെ, ഇനി ഈ പറയുന്ന സ്നേഹം അജിൻ പറഞ്ഞ അഭിപ്രായത്തോട് ചേർത്ത് വെക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ദൈവം ഈശോ ഈ വാഗ്ദാനങ്ങളും കൽപ്പനകളൊക്കെ നൽകിയിരിക്കുന്നത് അനുസരണ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണോ, അനുസരണ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം?
അതിൻ്റെ അകത്ത് bible ഇൽ തന്നെ അതിനൊരു ഉത്തരവുണ്ട്. അപ്പം ഈശോ പറയുന്നുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കുവാനല്ല പാപികളെ വിളിക്കുവാനാണെന്ന്. അപ്പം തീർച്ചയായിട്ടും അരുത് പറയുന്നത് പാപികൾക്ക് വേണ്ടി തന്നെയാണ്, അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി തന്നെയാണ് അരുത് പറയുന്നത്. കാരണം നല്ലവരെ വീണ്ടും നല്ലവർ നല്ലവരായി തന്നെ തുടരും, അവരെ രക്ഷിക്കേണ്ടത് ആവശ്യമില്ല. കാരണം അവർക്ക് മുന്നോട്ട് പോകാൻ ആ ഒരു ശക്തി അവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഒരു ബോധ്യമില്ലാതെ മുന്നോട്ട് പോകുന്നവർക്ക് ചിലവരാരെങ്കിലുമൊക്കെ വേണം ഗൈഡ് ചെയ്യാൻ. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഇവിടെ അരുതുകൾ പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ അല്ല, തെറ്റുകൾ ഇല്ലാത്തവർക്ക് വേണ്ടിയായിരിക്കും.
അനുസരണ ഇല്ലാത്തവർക്ക്. Okay, thank you Josin. അതിനോട് യോജിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടോ ആർക്കെങ്കിലും? എന്താണ് തെരേസയുടെ ഒരു അഭിപ്രായം? അനുസരണ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കൽപ്പനകൾ എന്നാണ് ജോസിൻ പറയുന്നത്.
അനുസരണം ഇല്ലാത്തവർക്ക് കൂടി മാത്രമല്ലല്ലോ, ഇപ്പോൾ ഒരാൾ നേരായ വഴി നടക്കുന്ന ഒരാൾക്ക് എപ്പം വേണേലും ആ വഴിയിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകാമല്ലോ. അപ്പം ആ നേരായ വഴിയാൾ പോകുന്ന ഒരാൾക്ക് മുന്നോട്ട് അതേ വഴിയിൽ തന്നെ തുടരാനും ഈ കൽപ്പനകൾ.
പക്ഷേ എൻ്റെ സഹപ്രവർത്തകയായ തെരേസയോട് എനിക്ക് യോജിക്കാൻ സാധിക്കില്ല.
ഹലോ ഹലോ
ഞാൻ ജോസിനിലേക്ക് തന്നെ എത്തുവാണ്.
ഹലോ സാറേ, അല്ല ഒരു വിഷ- ഒരു കാര്യം കൂടെ ഉണ്ട്.
കാരണം പറയാം.
ഇപ്പം ഇപ്പം നേരായ വരയിൽ പോകുന്ന ഒരാൾ വഴി തെറ്റുമ്പോൾ അവർ അരുത അരുതിപ്പെടുന്ന ആൾക്കാരാണ്. മനസ്സിലായോ? അതായത് നേരായ വഴിയിൽ പോകുന്ന ആൾക്കാർക്ക് ഇത് നോക്കേണ്ട ആവശ്യമില്ല, അവർക്ക് കറക്റ്റ് ബോധ്യം ഉള്ളിലുണ്ട്. എപ്പോഴാണ് ആ ബോധ്യത്തിൽ നിന്ന് അവർ പുറത്ത് കിടക്കുന്നു, അപ്പോൾ അവർ അരുതുകളുടെ പക്ഷത്ത് തന്നെയാണ് വരുന്നത്. അതാണ് എനിക്ക് പറയുന്നത്.
അപ്പോൾ ജോസിനിലേക്ക് തന്നെ എത്തി നിൽക്കാം. ജോസിനോട് യോജിക്കാതിരിക്കാൻ വയ്യ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അനുസരണയുള്ള മക്കൾ അപ്പൻ്റെ ഇഷ്ടം തന്നെ പ്രവർത്തിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന്, മോളുടെ പേരെന്താ? ഏ ഗോപിക അനുസരണയുള്ള നല്ലൊരു പെങ്കൊച്ചാണെങ്കിൽ വീട്ടിൽ ചെന്ന് വൈകുന്നേരം വാഷിംഗ് മെഷീൻ കിടക്കുന്ന തുണി അമ്മ പറഞ്ഞില്ലെങ്കിലും എടുത്ത് അയലൊക്കെ ഇടും. വൈകുന്നേരം അടുക്കള ടൈഡിയപ്പ് ചെയ്യുന്ന സമയത്ത് അപ്പനും അമ്മയും പറഞ്ഞില്ലെങ്കിലും പാത്രങ്ങളെല്ലാം കഴുകി വെക്കും. കാരണം എന്താ, അമ്മ വീട്ടുജോലിക്കാരിയാണോ? അല്ല. അത് മനസ്സിലാക്കി ഗോപിക അത് ചെയ്യും. മാർക്കിൻ്റെ കാര്യം പറഞ്ഞില്ലെങ്കിലും ഗോപിക നന്നായി പഠിക്കും. അനുസരണയുള്ളൊരു കൊച്ചാണ് ഗോപികയെങ്കിൽ. ഇനി അങ്ങനെ അല്ലെങ്കിൽ എന്ത് ചെയ്യും? വാഗ്ദാനങ്ങൾ അനുസരണ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്.
നീ നന്നായി പഠിച്ചാൽ, പാത്രമൊക്കെ കഴുകി വെച്ചാൽ നിൻ്റെ ബർത്ത്ഡേക്ക് ഞാനൊരു ഫോൺ മേടിച്ച് തരും. ഓക്കെ, അപ്പോൾ ഗോപി ഇതെല്ലാം അനുസരിക്കും. എന്താണ്? മൊബൈൽ ഫോൺ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി രണ്ടാം ഘട്ടം, കുറച്ചും കൂടി കുരുത്തം കെട്ട ആൾക്കാർക്കാണ് കൽപ്പന എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൊബൈൽ ഫോൺ മേടിച്ച് കൊടുത്തിട്ടും, അപ്പോൾ മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തു, മൊബൈൽ ഫോൺ കിട്ടി, അപ്പോഴും അനുസരണയില്ല. ആ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും റിലേഷൻഷിപ്പിലുള്ള ആളോട് ചാറ്റ് ചെയ്യുന്നു, ബെസ്റ്റിയോട് ചാറ്റ് ചെയ്യുന്നു, എക്സിനോട് ചാറ്റ് ചെയ്യുന്നു, അങ്ങനെ ആകെ ബിസി ആയിട്ടിരിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് കൽപ്പന. നീ മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ ഇങ്ങനെയാണ്. അരുതുകൾ അവിടെയാണെന്നാ കരുതുക. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ അരുതുകളിലേക്ക്, അനുസരണക്കേടിൻ്റെ അവസ്ഥയിലേക്ക് പോകേണ്ട കാര്യമില്ല. അനുസരണയുള്ള മക്കളെ പോലെ നമുക്ക് പെരുമാറാം, വീട്ടിൽ പെരുമാറാം. അപ്പോൾ മാതാപിതാക്കളിലൂടെ ഒഴുകിയിറങ്ങി വരുന്ന ജ്ഞാനത്തിൽ നിന്നും ദൈവത്തെ അനുഭവിക്കാം, ഫീൽ ചെയ്യാം. ഓക്കെ,
പേര് പറയാമോ?
എൻ്റെ പേര് മാർഗ്രറ്റ്. അപ്പം ഇത്രയും നേരം നടന്ന ചർച്ചയിൽ ദൈവം ഉണ്ടെന്ന് തന്നെയാണല്ലോ സ്ഥാപിക്കുന്നത്. ഞാൻ തീർച്ചയായിട്ടും ഒരു ദൈവവിശ്വാസിയാണ്. പക്ഷേ ഇത്രയും ചർച്ച നടന്നിട്ട് ഒരു വിഭാഗം ആൾക്കാർ ദൈവം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്കെന്താ, എങ്ങനെയെങ്കിലും ജീവിച്ചു പോയാൽ പോരെ. അപ്പം അങ്ങനെയുള്ളവരോട് എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത്?
അങ്ങനെയുള്ളവരോട് പറയാനുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാലേ, ഈ ഞാൻ ചില പഴഞ്ചൊല്ലുകൾ പറഞ്ഞാൽ നിങ്ങളത് ഫില്ല് ചെയ്യുമോ? അറിയാത്ത പിള്ള കൊടുത്താൽ,
കൊല്ലത്ത്.
അങ്ങനെയൊക്കെ നമുക്ക് കുസൃതിയോടുകൂടി പറയേണ്ടി വരും. ഇത് എപ്പോഴാണ് ഇത് ആവശ്യം വരുന്നത്? പണ്ട് ഈ കുഞ്ഞുനാളിൽ നിങ്ങൾ കോമ്പോസിഷനൊക്കെ എഴുതി പഠിച്ചിട്ടുണ്ടോ? എൻ്റെയൊക്കെ കാലത്തുണ്ടായിരുന്നു, ഉണ്ടായിരുന്നോ? Necessity is the mother of invention, അങ്ങനെ കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെയുണ്ട്. ഇതെല്ലാം ആവശ്യം വരുമ്പോഴാണ് ഈ ദൈവത്തിലേക്കൊക്കെ ആൾക്കാർ പോകുക. അപ്പോൾ സ്റ്റുഡൻസിൻ്റെ കാര്യം എടുക്കാം. എക്സാമിൻ്റെ റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം പഠിക്കേണ്ട സമയത്തില്ലാത്ത പ്രാർത്ഥന, എക്സാം എഴുതുന്ന സമയത്തില്ലാത്തതിൻ്റെ പ്രാർത്ഥന, ഓൾറെഡി പേപ്പർ നോക്കി തീർന്ന് യൂണിവേഴ്സിറ്റി റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം ഭയങ്കര പ്രാർത്ഥന നടത്തും. എന്തുകൊണ്ടാണ്? എങ്ങനെയെങ്കിലും പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലേ? അവിടെ യാതൊരു ലോജിക്കും ഇല്ല. യാതൊരു ലോജിക്കും ഇല്ലാതെ എക്സാമിൻ്റെ തലേ ദിവസം പ്രാർത്ഥിക്കുവാണ് എങ്ങനെയെങ്കിലും ജയിക്കണേന്ന്. അപ്പോൾ ദൈവം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്താ കുഴപ്പമെന്ന് ചിന്തിക്കുന്നതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥത്തിലുള്ള റീസൺ ഇതാണ്: ദൈവം കൊടുക്കേണ്ടതും അത് കൊടുക്കണമെന്ന് ദൈവത്തിൽ നിന്ന് ലഭിക്കണമെന്ന് ആഗ്രഹമുള്ളതും അതിൻ്റെ ഇരട്ടിയും വീട്ടിൽ നിന്നോ എവിടെ നിന്നൊക്കെയോ ഒരു സുഖലോലുപതയുടെ പരിവേഷത്തിൽ അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അറിയില്ല. വീട്ടിൽ അപ്പനും അമ്മയും തമ്മിൽ ഇരുപത്തിനാല് മണിക്കൂറും വഴക്കുണ്ടാക്കി അപ്പൻ കള്ളടിച്ച് നല്ല പൂസായി വീട്ടിൽ വന്ന് അമ്മയെ മർദ്ദിക്കുന്ന വീട്ടിൽ വേദന അനുഭവിക്കുന്ന മക്കൾ സ്നേഹം തേടിപ്പോകും. ചിലർ ദൈവത്തിലേക്ക് പോകും, അല്ലെങ്കിൽ സ്നേഹമെന്ന് കരുതുന്ന പശ്ചാത്തലത്തിലേക്ക് പോകും. ആവശ്യമാണ്, എന്താ പറയുക, ഈ ഔചിത്യവും ആവശ്യവുമൊക്കെ വളരെ റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് വാക്കുകളാണ്. അത് ഒരു ശൂന്യത അനുഭവിക്കുന്ന ആൾക്കാർ അത് അന്വേഷിച്ചു പോകും. ഇനി ശൂന്യത ഇല്ലാത്ത ആൾക്കാർക്കൊരു ശൂന്യത ഉണ്ടാകുമ്പോൾ അവർ വരട്ടെ. പക്ഷേ അത്തരമൊരു അങ്ങനെ ഒരു കുട്ടി, ഒരു സ്റ്റുഡൻറ്റോ ഒരു പയ്യനോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോ മാർഗരറ്റിനെ സമീപിച്ചാൽ മാർഗരറ്റിന് പറഞ്ഞു കൊടുക്കാം, വൈകണ്ട, തിരിച്ചു വരാം, ദൈവമുണ്ട്. ഞാൻ അനുഭവിക്കുന്ന വലിയൊരു സത്യമാണ്. എൻ്റെ വേദനകളിൽ, എൻ്റെ ഒറ്റപ്പെടലുകളിൽ ഒരു മൊബൈലിനും ഒരു ഫ്രണ്ടിനും ഒരു ബെസ്റ്റിക്കും തരാൻ കഴിയാത്ത ആശ്വാസം എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടുണ്ടെന്നൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാം. ഇനി എന്തെങ്കിലും?
സാർ, അജിൻ തുമ്പ ചോദിച്ച ഒരു ചോദ്യത്തിലെ ഒരിതാണ്, നമ്മളൊരു എഫേർട്ട് എടുക്കണ്ടേന്ന്, ദൈവത്തെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഒരു എഫേർട്ട്. അതിനോട് നിങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു എഫേർട്ട് എടുത്താലേ ആ ഒരു ദൈവാനുഭവം ഒരു പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ.
അത് നമുക്ക് എനിക്കൊന്ന് അവരോട് തന്നെ ചോദിക്കാം, ഒരു എഫേർട്ടിൻ്റെ ആവശ്യമുണ്ടോ? നിഖിൽ, നിഖിൽ എന്ത് പറയുന്നു? നിഖിൽ ഇങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെ ഫിലോസഫിക്കലായിട്ടുള്ള തിയോളജിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കാറുള്ളതാണ്. നിഖിൽ എവിടെയാണ്? നിഖിൽ, നിഖിലിനെ കാണുന്നില്ല. നിഖിൽ, നിഖിലിനെ ഞങ്ങൾ തിരയുന്നു. നിഖിൽ എവിടെയാണ്? നിഖിൽ ആ പുറകിലാണ്, മുമ്പിലേക്ക് വരൂ നിഖിൽ.
പുറകിലാണ് സാർ.
ധാരാളം ഫിലോസഫിക്കലായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഞാനിങ്ങനെ ഓർക്കുകയാണ്. ഒരിക്കൽ ഒരു മീറ്റിങ്ങിന് ഒരു സ്ഥലത്ത് ഒരു സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനത്തിൻ്റെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ സ്ത്രീ ശക്തയാണ് ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഇവൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു, നിങ്ങൾ പറയണ്ട, പറയാതെ തന്നെ എനിക്കറിയാം, കാരണം ഞാൻ എൻ്റെ അമ്മയെ എന്നും കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ ഒരു വലിയ തത്വജ്ഞാനിയും ഫിലോസഫറും അറിവിനോടുള്ള അടങ്ങാത്ത അഭിവാഞ്ച ഉള്ളിൽ സൂക്ഷിക്കുന്നവനും സത്യത്തിൻ്റെ നേർക്കാഴ്ച ഹൃദയത്തിൽ ഒരു നെരിപ്പോട് പോലെ കാത്തു സൂക്ഷിക്കുന്ന B V M Holy Cross കോളേജിലെ എന്താണ് പൗരുഷത്തിൻ്റെ പ്രതീകമായ നിഖിലിനോട് നമുക്ക് ചോദിക്കാം, ഒരു എഫേർട്ടിൻ്റെ ആവശ്യമുണ്ടോ നിഖിൽ?
എഫേർട്ടിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തന്നെ ഞാൻ പറയേണ്ടി വരും. കാരണം എനിക്ക് ഈ പറയുന്നത്ര വിശ്വാസമില്ല. ഞാൻ എൻ്റെ ഒരു പോയിൻ്റ് പോയിൻ്റ് ഓഫ് വ്യൂ പറയുക, അത് ചിലപ്പോൾ തെറ്റായിരിക്കാം. ഞാനധികം അങ്ങനെ പള്ളി പോകുന്ന ആളല്ല, പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട്. ഒരിക്കലും ഞാനൊരു അവിശ്വാസിയല്ല. ഞാൻ എല്ലാ വർഷവും മലയാറ്റൂർ മല കയറും. അതാ അങ്ങനെ ചില കാര്യങ്ങളിലൊക്കെയാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഞാൻ മെയിനായിട്ട് വേറൊരാളെ സഹായിക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് എനിക്കൊരു സമാധാനം. പള്ളിയിൽ പോയി കുർബാന കണ്ടു, അവിടെ അത്ര ഒരു ബഹളത്തിലിരിക്കുമ്പോൾ ഒന്നും എനിക്ക് കിട്ടാത്ത സമാധാനം എനിക്ക് വേറൊരാളെ സഹായിക്കുമ്പോൾ കിട്ടാറുണ്ട്. അതുപോലെ ഒരു ദിവസം ഞാൻ ബസ്സിൽ കയറി, പക്ഷേ എൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ കളഞ്ഞു പോയായിരുന്നു. അന്ന് കണ്ടക്ടർ എൻ്റെ അടുത്ത് നല്ല റാഷായിട്ട് സംസാരിച്ചു. പക്ഷേ അന്നൊരു ചേട്ടൻ കറക്റ്റ് സമയത്ത് എനിക്ക് പൈസ തന്നു. ആ ചേട്ടന് ആ ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഗൂഗിൾ പേ നമ്പർ തന്നു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചയച്ചു തരാം. ചേട്ടൻ പറഞ്ഞു വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, വെച്ചോന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ചില കാര്യങ്ങളിലൂടെയൊക്കെയാണ് ഞാൻ ദൈവത്തെ കാണാറുള്ളത്. പള്ളിയിൽ പോയി അത്രയും സൗണ്ടിൽ സൗണ്ടൊക്കെ കേട്ട് അതിൽ കൂടുതൽ എനിക്ക് സമാധാനം കിട്ടുന്ന മറ്റൊരാളെ സഹായിക്കുമ്പോൾ, അല്ലെ എന്നെ മറ്റൊരാളെ സഹായിക്കുമ്പോൾ അങ്ങനെയാണ്. അതാണ് എൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂ. ഇത് തെറ്റായിരിക്കാം, ഇത് ശരിയാണോ? ഇതാണ് എൻ്റെ ഒരു ചോദ്യം.
തെറ്റാണെന്നും ശരിയാണെന്നും നമ്മൾ വിവേചിച്ച് പറയുന്നതിനപ്പുറത്ത് അവൻ പറഞ്ഞത് അവൻ്റെ അനുഭവത്തിൽ നിന്നാണ് അല്ലേ? അവൻ അനുഭവിച്ചറിഞ്ഞ ഒരു സത്യമാണല്ലേ? എന്താ നിങ്ങൾ യോജിക്കുന്നുണ്ടോ അവൻ്റെ അഭിപ്രായത്തോടല്ലേ? എനിക്ക് തോന്നുന്നത് അവൻ ആത്മാർത്ഥമായിട്ടാണ് അത് പറഞ്ഞതെന്നാണ്. അവനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്നതിലൊരു തെറ്റില്ല. അത് ഒരു ഒന്ന് ചിന്തിച്ച് നോക്കൂ, ബസ്സിൽ വെച്ച് പേഴ്സ് കളഞ്ഞു പോവുക, വേദനിച്ച് നിൽക്കുന്ന സമയത്ത് അന്നോളം പരിചയമില്ലാത്ത ഒരാൾ അവനെ സഹായിക്കുക, ആ പൈസ തിരിച്ച് ഗൂഗിൾ പേ ചെയ്യാന്ന് പറയുമ്പം വേണ്ട എന്ന് പറയുക. അപ്പോൾ അവ എനിക്ക് തോന്നുന്നതേ ഈ ഫിലോസഫിക്കലായിട്ടുള്ള ചർച്ചകൾക്കൊക്കെ അപ്പുറത്ത്, തിയോളജികൾക്കപ്പുറത്ത് ഈശോയെ അനുഭവിച്ചറിയുന്ന ഒരാളാണ് നിഖിലെന്നാണ് ഞാൻ മനസ്സിലാക്കുക. Thank you Nikhil. ബാക്കി ഞാൻ പറയാം. അതായത് ഈ അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒത്തിരി ബഹളമുണ്ടാക്കുക, ഒച്ചപ്പാടുണ്ടാക്കുക. അതിനെക്കുറിച്ച് ഈശോ തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ ഇങ്ങനെ ഒരുപാട് കണ്ടക്ഷോഭം നടത്തി അതര വ്യായാമം നടത്തുന്നതിലല്ല കാര്യം, എന്നെ സ്നേഹിക്കുന്നവൻ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുമെന്നൊക്കെയാണ്. എന്നെ സ്നേഹിക്കുന്നവൻ ഞാൻ പറഞ്ഞ കാര്യം അനുസരിക്കുമെന്ന് പറയുമ്പോൾ കൽപ്പനകളോടൊരു വലിയ അവനാഴി തുറക്കുന്നു എന്ന എന്നതിനപ്പുറത്ത് സ്നേഹിക്കുന്നു എന്നാണ്. നല്ല സമരിയാക്കാരൻ്റെ കഥ പറഞ്ഞു തന്ന ഈശോ എല്ലാവരെയും എന്താ പലിശയ്ക്ക് പൈസ കൊടുക്കുന്നവൻ്റെയും മദ്യപാനിയെയും വേശ്യകളെയും ഒക്കെ സ്നേഹിച്ച് അവരിലും നന്മയും മനുഷ്യത്വമുണ്ടെന്ന് കണ്ടെത്തിയ ഈശോ, അത് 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 ആ ഈശോയെ നമ്മൾ അനുഭവിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഈശോയെ അനുഭവിക്കണമെങ്കിൽ വലിയ എഫേർട്ട് എടുത്തില്ലേലും കുഴപ്പമില്ല, പക്ഷേ ആ സ്നേഹത്തോട് പ്രത്യുത്തരിച്ചുകൊണ്ട് അവനൊരു എഫേർട്ട് എടുക്കാറുമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ തെരേസ, ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊക്കെ ഈശോയോടുള്ള ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലർ ചില ഭക്താഭ്യാസങ്ങൾ നടത്തുന്നു, ചിലർ അത്രയും ഇൻറ്റൻസിൽ അത് ചെയ്യുന്നില്ല. ഇതിങ്ങനെയൊക്കെ ചെയ്താലും ചെയ്തില്ലേലും ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, ലില്ലി പുഷ്പങ്ങളെ നോക്കുവിൻ എന്നൊക്കെ പറഞ്ഞ ഈശോ നമ്മളെല്ലാവരെയും എഫേർട്ട് ഇല്ലാതെയും സ്നേഹിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്, ഒരു എഫേർട്ടും എടുത്തില്ലേലും. അതുകൊണ്ട് പള്ളി പോവണ്ട എന്നൊരു അർത്ഥം ഞാൻ പറയുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും മാമോദീസ നിങ്ങൾ പ്ലാൻ ചെയ്തതാണോ? ആണോ? അല്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും മരിച്ചടക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുമോ? പ്ലാൻ ചെയ്യാൻ പറ്റുമായിരിക്കും, അതുപോലെ നടക്കണമെന്ന് യാതൊരു ഉറപ്പുമില്ല. നിങ്ങൾ ജനിച്ചു വീണ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിലുള്ള കുറുക്കാണോ അമ്മ നിങ്ങൾക്ക് കുറുക്കി തന്നത്? അല്ല. അപ്പോൾ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ രൂപം കൊള്ളുന്ന സെക്കൻഡ് തൊട്ട് മരണം വരെയുള്ള അനസ്യൂതമായ ഒരു സ്നേഹം എഫേർട്ട് ഇല്ലെങ്കിലും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. എഫേർട്ട് ഇല്ലെങ്കിലും ദൈവം തരും. അതിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനെട്ടാം അധ്യായത്തിൽ ജനറലായിട്ട് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. അത് ക്രിസ്ത്യാനികളോട് മാത്രമല്ല, പൊതുവിൽ പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. അതിനർത്ഥം നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ ഞാൻ അങ്ങനെ വരാമെന്നല്ല, അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിലും സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇനി ഈ പറയുന്നത് ഒരു വലിയ പ്രബോധനവും പ്രഭാഷണവുമായിട്ടൊക്കെ എടുക്കുന്നതിന് പകരം നിങ്ങളിതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം, ഒന്ന് ഒന്ന് ചോദിച്ചു നോക്കണം ഈ പറയുന്നതൊക്കെ ശരിയാണോ എന്ന്. അപ്പോൾ അനുഭവിക്കാൻ പറ്റും. ജീവിത സാഹചര്യത്തിൻ്റെ നിസ്സഹായതകൾ വരുമ്പോൾ അടിപതറുന്നതിന് മുമ്പ് സത്യങ്ങളും സ്നേഹവും ഒക്കെ അനുഭവിച്ചറിയുന്നതായിരിക്കാം നല്ലത്. തെരേസ.